മനാഫ് മനാഫിക്കയാണ് വേദിയിലേക്ക് വരുന്നത്. സ്നേഹപൂർവ്വം മഞ്ചേരിയുടെ ഈ സ്നേഹം ഇഷ്ടമൊക്കെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഇവിടെ വലിയ
പാടില്ല. വേദിയിലിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികളോടും ഞാൻ എൻ്റെ അഭിവാദ്യം അർപ്പിക്കുകയാണ്. പിന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച നെക്സ്റ്റൽ മൊബൈൽ ഗ്രൂപ്പിന് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ കേരളം മൊത്തം ഈ പേര് കാണാൻ ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ചെയ്ത ഒരു കാര്യം വലിയൊരു സംഭവമാണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പാലിച്ചു. നിങ്ങൾ ഈ പരിപാടിയിലേക്ക് ചിലപ്പം രാഷ്ട്രീയ നേതാക്കന്മാരാരെയും വിളിച്ചിട്ടുണ്ടെങ്കിൽ വരലുണ്ടാവില്ല. കാരണം മനാഫാണ് വന്നത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും, അത് ചിലപ്പോൾ ഓർക്ക് ഇഷ്ടപ്പെടില്ല. എനിക്കെല്ലാവരും ഒരേ മാതിരിയാണ്. എൻ്റെ രാജ്യം എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളാണ് രാജാവ്. അതിലെ ഒരു രാജാവാണ് ഞാൻ. എൻ്റെ എൻ്റെ ഒരു സാധനം കാണാതായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓല് തേടിത്തരണം. ഞാൻ ഈ രാജ്യത്തിൻ്റെ ഒരു പൗരനാണ്. അതെനിക്ക് തേടി തന്നില്ലെങ്കിൽ, ഞാൻ എഴുപത്തിരണ്ട് ദിവസം ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഓരും എഴുപത്തിരണ്ട് ദിവസം ഉറങ്ങിയിട്ടില്ല. ഓരെ ഞാൻ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. ഒരു ജോലിക്കാരന്, എനിക്കൊരു ജോലിക്കാരൻ മാത്രമല്ല, അത് എൻ്റെ കടമയത്. അത് എന്നെ പഠിപ്പിച്ച എൻ്റെ ഉസ്താദുമാരായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, എൻ്റെ മാതാപിതാക്കളായിക്കോട്ടെ, എന്നെ എന്ത് പഠിപ്പിച്ചോ ഞാൻ അതേ ചെയ്തിട്ടുള്ളൂ. ഞാൻ വേറെ പ്രത്യേകിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കുറച്ച് ആൾക്കാരെ പഠിപ്പിച്ചു കൊടുത്തു. ഒരു സാധാരണക്കാരനായ കഴിഞ്ഞൊരു മൂന്ന് മാസം മുമ്പേ എനിക്ക് മഞ്ചേരിയിലാകെ അവിടെ ഇരിക്കുന്ന അബ്ദുഖാനല്ലാതെ വേറെ ആരും പരിചയമില്ല. മൂപ്പർക്കറിയാം ഞാനാരാന്ന്. നമ്മളെ കമ്മിറ്റ്മെന്റ് എന്താന്ന് മൂപ്പരോട് ചോദിച്ചാൽ, ഞാൻ ഈ ഇവിടുന്ന് മഞ്ചേരിയിൽ നിന്നാണ് കല്യാണം കഴിച്ചേ. അപ്പം അത് എവിടുന്ന് എങ്ങനെ എന്തെന്നൊന്നും ചോദിക്കണ്ട, ഞാൻ ഇവിടുന്ന് കല്യാണം കഴിച്ചത്. അപ്പം അത് ഇത് എൻ്റെ നാടാണ്. ഞാൻ ഇന്നെങ്ങോട്ട് നിങ്ങൾ വിളിച്ച ഞാൻ വരും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറച്ച് മൂന്ന് മാസം വരെ ഞാൻ എൻ്റെ കച്ചവടത്തിൽ ബിസി ആയിരുന്നു. എനിക്ക് എൻ്റെ ലോറി നഷ്ടപ്പെട്ടപ്പോഴാണ് ബോധം വന്നത് നമ്മളെ നാടെന്താണ്, നമ്മളെ നാട്ടുകാരെന്താണ്. രണ്ട് ടൈപ്പ് എനിക്ക് പോസിറ്റീവായിട്ടും ഫീൽ ചെയ്ത് നെഗറ്റീവായിട്ടും ഫീൽ ചെയ്ത്. പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത്.